ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ഓഫീസാണ്. ഞാൻ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ I T company work ചെയ്യാണ്. സോ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഓഫീസിൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ലീവാണ്. അപ്പം ആ, ഈ സാധാരണ ഓഫ് ഡേയ്സിലാണ് നമ്മുടെ ഓഫീസിൽ, നമ്മുടെ ഓഫീസിൽ നിന്നല്ല, ടെക്നോ പാർക്കിൽ ഒട്ടുമിക്ക മിക്ക ഓഫീസുകളിലും ആ, എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കുകളും അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഹാർഡ് വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഓഫ് ഡേയ്സിലായിരിക്കും. കാരണം വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് ഇത്രയും കുറച്ച് വമ്പ പണിയൊന്നും എടുക്കാൻ പറ്റത്തില്ല, അത്രയും സൗണ്ട് ഉണ്ടാവും, തിങ്സ് എല്ലാം ഉണ്ടാവും. സോ അപ്പം ഈ പണി നടക്കുന്നതാണ് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്, എന്താ സംഭവം എന്ന് കാണാനായിട്ട്. സോ അതിലൊന്നാണ് ഇത് ഈ കാണുന്ന പ്രൊജക്ടർ ഹാങ്ങർ. സി നമ്മളൊരു പ്രൊജക്ടർ ഓഫീസിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അത് ആ, വെക്കുന്നതിനായിട്ടുള്ള ഒരു സ്പേസും അത് യൂസ് ചെയ്യുന്നതിനും അതെങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള സംഭവമായിട്ട് നമ്മൾ ഇവിടെയാണ് ഈ സാധനം ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ലോബി ഏരിയ ആണ്. സി ഇവിടെ കുറച്ച് ഗെയിം സെക്ഷൻ ബോർഡ്സ് ഒക്കെ ഉണ്ട്. ബാക്കി ഇവിടെയൊക്കെ വർക്ക് സ്പേസും കാര്യങ്ങളൊക്കെയാണ് ഓഫീസിൻ്റെ അവിടെ. അതുപോലെ ആ ഭാഗത്തേക്കും അങ്ങോട്ട് വർക്കും കാര്യങ്ങളൊക്കെയുള്ള റൂംസൊക്കെയാണ്. സോ അപ്പം ഇത് എനിക്കൊന്ന് നിങ്ങൾ കാണിക്കണമെന്ന് തോന്നി. ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു റിമോട്ടിൽ ഇത് വർക്ക് ചെയ്യും. സോ ഇത് ഈ കാണുന്ന റിമോട്ടിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് താഴേക്ക് വരും. ആ, ഇത് ഇ- ഇവിടെ നിന്ന് ആക്ച്വലി ഏതാണ്ട് നമ്മുടെ റൂഫിൽ നിന്നും ഒരു ഒന്നര മീറ്റർ താഴേക്ക് ഈ സാധനം ഇറങ്ങി വരും. അത് നമ്മുടെ ദേ ഇവിടെ കാണുന്നൊരു സ്ക്രീൻ, ദേ ഇവിടെ അതിന് വേറെ റിമോട്ടുണ്ട്. അത് ദേ ഈ റിമോട്ട് നമ്മൾ എടുത്തിട്ട് ഇത് ഇവിടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്നൊരു സ്ക്രീൻ താഴേക്ക് വരും. സോ ഇത് എല്ലാ സ്ഥലങ്ങളിലും ഓഫീസിലൊക്കെ ഇങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഇത് കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണം തോന്നി. സോ ഇത് ഒരു ഭാഗത്ത് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇത് നമുക്ക് വേണ്ട ഹൈറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഏത് ഹൈറ്റിൽ വേണോ ആ ഹൈറ്റിൽ നമുക്കിതിനെ ആ, ഇതിൻ്റെ ലെങ്ത് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ദേ ഇവിടെ ആ കാണുന്ന സ്ക്രീനും അതും നമുക്ക് ദേ ആ ഇരിക്കുന്ന സോഫയുടെ ലെവലിൽ ഇവിടെയൊക്കെ ആകെ ഫുള്ള് കുറച്ച് മെസ്സിയായി കിടക്കുവാണ്. ഇതെല്ലാം പറക്കി ഒതുക്കാനുള്ള ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. ആ, അത് താഴേക്ക് വരും, ഇതും താഴേക്ക് വരും. നമുക്ക് വേണ്ട ഹൈറ്റിൽ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ആ, നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് മെത്തേഡ്. ഇത് ഇത് വെച്ച് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം, അതവിടെ സ്റ്റോപ്പായി. അതുപോലെ തന്നെ ഇവിടെയും ഇത് ഈ റിമോട്ട് ഉണ്ട്, നമുക്കിതിനെ ഇവിടെ ഒരു സ്റ്റോപ്പ് കൊടുത്താൽ സ്റ്റോപ്പാവും. അതുപോലെ ഇതിലുള്ള ഈ അപ്പർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിരിച്ച് മുകളിലേക്ക് അതുപോലെ കയറി പോവുകയും ചെയ്യും. നമ്മൾ മുമ്പത്തെ പോലെ ഈ മേശപ്പുറത്തൊന്നും പ്രൊജക്ടർ കൊണ്ട് വെക്കണ്ട, അതുപോലെ സ്ക്രീനും കാര്യങ്ങളൊന്നും നമുക്ക് കൊണ്ട് നടക്കണ്ട. ഇത് വളരെ സേഫായിട്ട് അവിടെ അത് ഫിക്സ് ആയിരിക്കും. ഇത് ഇവിടെ നിന്ന് ഇതിനെ നമുക്ക് ജസ്റ്റ് ഒരു ഇതിനെ ഒന്ന് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും. ഇതെല്ലാം റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫെസിലിറ്റീസാണ്. സോ ഇതാണ് നമ്മുടെ ഓഫീസിൽ ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ആഡ് ചെയ്തേക്കുന്ന കുറച്ച് ഗാഡ്ജറ്റ്സ്. ഈ കാണുന്ന പ്രൊജക്ടറും അതിൻ്റെ ഹാങ്ങറും ഈ സ്ക്രീനും. സ്ക്രീൻ ഓൾമോസ്റ്റ് മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ലൈക്ക് മൂന്ന് മീറ്ററിൻ്റെ ലെങ്ത്, ലെങ്ത് അല്ല സോറി, അതിൻ്റെ വിട്ടിലാണ് അത് വന്നേക്കുന്നത്. അതുപോലെ ഇത് ഒന്നര മീറ്റർ താഴേക്ക് വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷണാലിറ്റി. ഈ കാണുന്ന സോഫയുടെ ബാക്കി പോർഷനൊക്കെ എടുത്ത് ഇവിടെ അകത്തിട്ടേക്കുവാണ്. കുറച്ച് പൊടിയും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ സോഫയൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഈ സ്ക്രീന് നമ്മളിവിടുത്തെ സീലിങ്ങിനകത്ത് സി zlink എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. ഈ ഫോൾ സീലിങ്ങിനകത്തായിട്ട് ഇതിനെ ആ, കെട്ടി, അല്ലെങ്കിൽ എന്താ പറയുക, അവരെന്തോ കുറച്ച് ആ, ചങ്ങലയും സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് അകത്ത് ലോക്ക് ചെയ്തേക്കാണ്. അത്രയും നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ. അതുപോലെ തന്നെയാണ് ഇവിടെയും ഇതിന്റെ ആൾക്കാർ നന്നായിട്ട് തന്നെ ഇത് സംഭവം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് പുറകിൽ ഒരു ബോക്സും കൂടെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ഈ പുറത്ത് നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഇങ്ങനെ ഈ ഒരു ഈ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി, ലൈക്ക് ഒരു ഭംഗിക്കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു- ഒരു ബോക്സ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ പണി ഫുള്ളായിട്ട് കാണാൻ കഴിയും. ഇത് ഏതാണ്ട് ഈ സ്ക്രീനും ആ, ഈ പ്രൊജക്ടറും പ്രൊജക്ടറിന്റെ ഹാങ്ങറും കൂടെ ഏതാണ്ട് ഒരു അൻപത്തഞ്ച് അറുപതിനായിരം രൂപയോളം ആയിട്ടുണ്ട് ആക്ച്വലി. ഇത് ഇരുപത്തിയഞ്ച് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹാങ്ങറാണ് ഇത്. ഇതിന്റെ കെ ജി സപ്പോർട്ട് ചെയ്യുന്നത് കുറയും തോറും ഇതിന്റെ റേറ്റും കുറഞ്ഞു കുറഞ്ഞു വരും. ഇതൊരു ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് റേഞ്ചിൽ ഇതിന്റെ സാധനം അവൈലബിൾ ആണ്. നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും സീറോ ഓഫീസാണ്, അപ്പം ഏഹ്, എന്തെങ്കിലും സാധനങ്ങൾ അതിൽ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയും വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ അങ്ങനെ നോക്കിയതാണ്. അപ്പം ഇതാണ് ഇതിന്റെ പ്രൈസ് റേഞ്ചും ഈ കാര്യങ്ങളൊക്കെ. ആ, ബാക്കി നമുക്ക് ഇതിന്റെ ബോക്സ് വെച്ചിട്ട് എങ്ങനെയാണ് നോക്കാം, ഇതിന്റെ ഒരു എന്റയർ ലുക്ക് എങ്ങനെയാണ് നോക്കാം.